Thejas ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി നേതാവ് മോഹൻ യാദവ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ ബിജെപി പ്രവർത്തകനെ ആക്രമിച്ചെന്ന് ആരോപിച്ച് മൂന്ന് മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. കെട്ടിട നിർമ്മാണ നിയമപ്രകാരം ആവശ്യമായ അനുമതിയില്ലാതെയാണ് വീടുകൾ നിർമ്മിച്ചതെന്ന് ആരോപിച്ചാണ് ഉദ്യോഗസ്ഥർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. പുതിയ സർക്കാർ അധികാരത്തിലെത്തിയതിനു പിന്നാലെ ബുൾഡോസർ രാജിന് അനുമതി നൽകുകയും നടപ്പാക്കുകയും ചെയ്തത് പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ഡിസംബർ 5-ന് ബിജെപി ജുഗ്ഗി ജോപ്രി സെല്ലിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായ ദേവേന്ദ്ര സിംഗ് താക്കൂറിന് ഫാറൂഖ് എന്നയാളിൽ നിന്ന് മർദ്ദനമേറ്റിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത് എന്നാണ് ആരോപണം. മിന്നി എന്നറിയപ്പെടുന്ന ഫാറൂഖ് റെയിൻ എന്നയാളാണ് ബിജെപി പ്രവർത്തകനെ ആക്രമിച്ചതെന്നും ദേവേന്ദ്ര താക്കൂറിന്റെ കൈ അറ്റുപോയെന്നുമാണ് റിപ്പോർട്ട്. സംഭവത്തിൽ അസ്ലം, ഷാരൂഖ്, ബിലാൽ, സമീർ എന്നീ മുസ്ലിം യുവാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം മുതിർന്ന ബിജെപി നേതാക്കൾ താക്കൂറിനെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിയുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാൻ വ്യാഴാഴ്ച അധികൃതർ ഉത്തരവിട്ടത്. നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് കേസിൽ പ്രതികളായ മൂന്ന് പേരുടെയും വീടുകൾ തകർത്തെന്നാണ് ഹബീബ്ഗഞ്ച് പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള മനീഷ് രാജ് സിംഗ് ഭദോരിയ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലി അക്രമമുണ്ടായി. പരസ്പരം ഏറ്റുമുട്ടി. ഫാറൂഖിന് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ദേശീയ സുരക്ഷാ നിയമം പ്രകാരമുള്ള കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. അതേസമയം കുറ്റകൃത്യങ്ങൾ തടയാനെന്ന വ്യാജേന മുസ്ലിം വീടുകൾ ബിജെപി സർക്കാർ തകർക്കുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. ബിജെപി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പലവിധ കാരണങ്ങൾ പറഞ്ഞ് മുസ്ലിം വീടുകളും സ്ഥാപനങ്ങളും ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്ന സംഭവം അരങ്ങേറിയിരുന്നു. യുപി, അസം, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻതോതിൽ ഇത്തരത്തിൽ ബുൾഡോസർ രാജ് നടപ്പാക്കിയിരുന്നു. ശിവരാജ് സിംഗ് ചൗഹാന് ശേഷം മോഹൻ യാദവിന്റെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ മധ്യപ്രദേശിൽ അധികാരത്തിലെത്തിയ ശേഷം നടപ്പാക്കിയ ആദ്യ ഉത്തരവാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ആകെയുള്ള 230 സീറ്റുകളിൽ 163 സീറ്റുകൾ നേടിയാണ് ബിജെപി മധ്യപ്രദേശിൽ അധികാരം പിടിച്ചത്. National desk, Thejas news.